ഈ ഓണക്കാലത്തും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശന പരിശോധനകൾ തന്നെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഗുരുതരമായിട്ടുള്ള അഴിമതി വീഴ്ചകളൊക്കെ കണ്ടെത്തിയ സാഹചര്യമുണ്ടായിരുന്നു. 108ഓളം സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശദാംശങ്ങൾ നൽകാൻ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, എന്തായാലും ഗുരുതര വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ള ചില സ്ഥാപനങ്ങൾക്കെതിരെയൊക്കെ നടപടിയെടുക്കുന്ന ഒരു സാഹചര്യം എങ്ങനെയൊക്കെയായിരുന്നു സുരക്ഷാ പരിശോധനകൾ ഉണ്ടായിരുന്നത്?
ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരവും അതുപോലെ തന്നെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് പരിശോധനകൾ നടത്തിയത്. ഇതിൽ 3881 പരിശോധനകൾ നടത്തിയതായിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. 231 സ്ക്വാഡുകൾ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. 476 സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസും അതുപോലെ തന്നെ 385 സ്ഥാപനങ്ങൾക്ക് കോമ്പൗണ്ടിംഗ് നോട്ടീസും നൽകിയിട്ടുണ്ട്. തുടർന്ന് പരിശോധനകൾക്കായിട്ട് ഏകദേശം 752 സർവൈലൻസ് സാമ്പിളുകളും 135 സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ശേഖരിച്ചു. പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. ഇതിൽ തന്നെ ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയ 108 സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെച്ചതായിട്ടും മന്ത്രി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഈ ഓണക്കാലത്ത് വിപണിയിൽ അധികമായി എത്തുന്ന പാല്, അതുപോലെ തന്നെ ഭക്ഷ്യ എണ്ണകൾ, പപ്പടം, പായസ മിശ്രിതം, ശർക്കര, നെയ്, വിവിധതരം ചിപ്സ്, പച്ചക്കറികൾ, കൂടാതെ ചായപ്പൊടി, പരിപ്പ് വർഗ്ഗങ്ങൾ, പഴങ്ങൾ, മത്സ്യം, മാംസം തുടങ്ങിയവയുടെ ഉൽപാദന, വിതരണ, വിൽപ്പന കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ഹോട്ടൽ, ബേക്കറി, കാറ്ററിംഗ് യൂണിറ്റുകൾ, തട്ടുകടകൾ എന്നിവിടങ്ങളിലും ചെക്ക് പോസ്റ്റുകളിൽ ഉൾപ്പെടെ ഭക്ഷ്യ വകുപ്പ് പരിശോധനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പാക്കറ്റുകളിൽ നൽകുന്ന ഭക്ഷ്യ പദാർത്ഥങ്ങളുടെ ലേബൽ വിവരങ്ങളും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ഓണക്കാലത്ത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ അധികമായി എത്തുന്ന പാലെണ്ണ, പച്ചക്കറികൾ എന്നിവയുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനായുള്ള പരിശോധനകളും ചെക്ക് പോസ്റ്റുകളിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 10 രാവിലെ 6 മുതൽ തുടങ്ങിയ പരിശോധനയാണ് 14 രാവിലെ 6 വരെ 24 മണിക്കൂറും ഈ പരിശോധനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെയും ഭക്ഷ്യവസ്തുക്കളുമായി കടന്നു വന്ന മുഴുവൻ വാഹനങ്ങളും പരിശോധന നടത്തിയതായിട്ടാണ് ഭക്ഷ്യവകുപ്പ് അറിയിക്കുന്നത്. 686 പരിശോധനകളാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. തുടർ പരിശോധനകൾക്കായിട്ട് പാല്, അതുപോലെ തന്നെ മറ്റ് പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ 751 സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ചെക്ക് പോസ്റ്റുകൾ വഴി എത്തിയ ഭക്ഷ്യ എണ്ണ, അതുപോലെ തന്നെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, മത്സ്യം, മാംസം എന്നിവയുടെ സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. ഏകദേശം 40 സ്ക്വാഡുകളായിട്ടാണ് ഈ പരിശോധനകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. വകുപ്പിന്റെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിന്റെ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിൽ പരിശോധനകൾ നടത്തിയത്. പാല്, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ പരിശോധനകൾക്കായിട്ട് ഇടുക്കിയിലെ കുമളി, പാലക്കാട് ജില്ലയിലെ മീനാക്ഷിപുരം, വാളയാർ, കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ്, തിരുവനന്തപുരം ജില്ലയിലെ പാറശാല എന്നിവിടങ്ങളിലെ ചെക്ക് പോസ്റ്റുകളിൽ പ്രത്യേക സ്ക്വാഡിനെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സാമ്പിള് പരിശോധനയ്ക്കായി അയച്ചിട്ടുള്ളതിന്റെ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും ആ സ്ഥാപനങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ ആ മറ്റ് സ്ഥലങ്ങൾ കൊണ്ടുവന്ന വാഹനങ്ങൾക്കെതിരെയും കൂടുതൽ നടപടികൾ സ്വീകരിക്കുക.
ശരി, സൂര്യഗായത്രിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. ഓണക്കാലത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വിപണിയിൽ 3881 പരിശോധനകളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയിട്ടുള്ള 108 സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ചിട്ടുണ്ട്.